നിനക്ക് താഴെ ചപ്പി എടുക്കാനുള്ളതല്ലേ?
ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറീസിനും ഒരു AI voice ഇമിറ്റേറ്റിങ്ങിനും ബ്രില്യന്റ് എഡിറ്റിങ്ങിനും ഒന്നും എന്നെയോ എൻ്റെ കരിയറിനെയോ നശിപ്പിക്കാൻ കഴിയില്ല.
ദിവസമൊന്നും കിട്ടിയിട്ടില്ലേ?
കിട്ടിയിട്ടൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും വലിയ കെയർ, ആ ഒരു സമയം വേറൊരു മൂഡായിരുന്നു.
ആ, അത് പറ.
അപ്പോൾ
ഇപ്പൊ റിലേഷൻഷിപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല?
No no no.
അപ്പോൾ ഗൈസ്, Ajmal Ameer എന്ന് പറയുന്ന നടന്റെ കുറച്ച് കുൽസിതങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കാസറ്റ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ആ പയ്യൻ പുറത്തു വിടുകയുണ്ടായി. ഈ എൻ്റെ കാസറ്റ് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജ് നടത്തുന്ന ആളോട് എനിക്കത്ര മതിപ്പില്ല. കാരണം അദ്ദേഹത്തിന്റെ പേരിൽ ഇതുപോലെ സമാനമായ കുറച്ച് കേസുകളൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. എനിവേ, അതല്ലല്ലോ വിഷയം. ആ ഒരു പ്രൊഫൈലിലൂടെയാണ് Ajmal അമീറിന്റെ കുൽസിതം എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ പുറത്തുവിട്ടത്. അതിൽ അദ്ദേഹം ഒരു പെൺകുട്ടിയോട് പ്രണയത്തിലായിരിക്കുന്ന അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലായിരിക്കുന്ന ആൾക്കാർ തമ്മിൽ സംസാരിക്കുന്ന രീതിയിൽ വളരെയധികം അഫെക്ഷനോട് കൂടി ലെസ്റ്റോട് കൂടി കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന് മറുപടിയായിട്ട് ആ പെൺകുട്ടി തിരിച്ച് ദേഷ്യപ്പെടാതെ വളരെ കാമായിട്ട് കുറച്ച് മറുപടിയും കൊടുക്കുന്നുണ്ട്. എനിവേ, അതിലേക്കൊക്കെ നമുക്ക് വരാം. ഈ ഒരു സംഭവം സോഷ്യൽ മീഡിയയിൽ കിടന്ന് വൈറലായതിനു ശേഷം Ajmal Ameer അദ്ദേഹത്തിന്റെ ഒരു സൈഡെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സാധനം കൊണ്ടുവന്നു. അതായത് ഈ വോയിസ് ഒക്കെ AI generator ആണ്, AI ഉണ്ടാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വന്നത്. നമുക്കതങ്ങ് വിശ്വസിക്കാം. എന്തായാലും ആ ഒരു പ്രതികരണം കേട്ടതിന് ശേഷം നമുക്ക് കുൽസിത വർത്താനങ്ങളിലേക്ക് പോവാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Ajmal Ameer. ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറീസിനും ഒരു AI voice ഇമിറ്റേറ്റിങ്ങിനും ബ്രില്യന്റ് എഡിറ്റിങ്ങിനും ഒന്നും എന്നെയോ എൻ്റെ കരിയറിനെയോ നശിപ്പിക്കാൻ കഴിയില്ല. ഇതിലും വലിയ രണ്ട് ഇൻഡസ്ട്രികളിൽ പോയിട്ട് പ്രൂവ് ചെയ്ത് സർവശക്തന്റെ മാത്രം അനുഗ്രഹം കൊണ്ട് സർവൈവ് ചെയ്തു പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. കൃത്യമായിട്ടൊരു മാനേജറില്ല, ഒരു PR ടീമില്ല, കൃത്യമായിട്ടുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകളില്ല. പണ്ടെപ്പോഴോ എൻ്റെ ഫാൻസുകാർ തുടങ്ങി തന്ന ഒരു സോഷ്യൽ മീഡിയ പ്രൊഫൈലാണ് കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്നു മുതൽ വരുന്ന എല്ലാ കണ്ടന്റുകളും എല്ലാ കാര്യങ്ങളും എൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ഞാൻ മാത്രമായിരിക്കും. 2-3 ദിവസം മുന്നേ വളരെ മോശപ്പെട്ട രീതിയിൽ എൻ്റെ ഒരു ന്യൂസ് പുറത്തു വന്നു. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ സോഷ്യൽ മീഡിയ ആൾക്കാർക്കും എൻ്റെ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. എന്നെ ബാക്ക് ടു ബാക്ക് ഡീഫെയിം ചെയ്തുകൊണ്ട് ഒരുപാട് പോസ്റ്റുകളിട്ട സോഷ്യൽ മീഡിയ പ്രവർത്തകരോട് അവർക്ക് സമൂഹത്തോടുള്ള സ്നേഹവും കരുതലും ഒക്കെ കണ്ടിട്ട് ഒരുപാട് റെസ്പെക്ട് എനിക്ക് തോന്നുന്നുണ്ട്. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് ഒരുപാട് തെറിവിളികൾക്ക് മുകളിൽ എന്നെ സാന്ത്വനിപ്പിച്ചുകൊണ്ട് എന്നെ ആശ്വസിപ്പിച്ചുകൊണ്ട് വരുന്ന ടെക്സ്റ്റുകളും കോളുകളും വോയിസ് മെസ്സേജുകളും തന്ന ഒരു ശക്തിയാണ് ഞാനിന്നിവിടെ നിങ്ങളുടെ മുന്നിലിരിക്കാനുള്ള മെയിൻ റീസൺ. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഡ്രൈവിംഗ് ഫോഴ്സ് നിങ്ങളാണ്.
എന്തായാലും ഞാനിപ്പോൾ ദുബായിലാണുള്ളത്. എൻ്റെ കുറച്ച് പുതിയ പ്രോജക്ട്സിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരായിരം നന്ദി. Thank you so much. I am well and good.
ഇതാണ് ആ കുൽസിത ചാചകൾ പുറത്തു വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ സൈഡിൽ നിന്നൊരു എക്സ്പ്ലനേഷൻ. ഇത് AI ഉണ്ടാക്കിയ വോയിസ് ആണെന്നും പിന്നെ അദ്ദേഹത്തിന് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു. ശരിയാണ്, കമന്റ് ബോക്സിൽ ഉൾപ്പെടെ അദ്ദേഹത്തിന് ഒരുപാട് സപ്പോർട്ടുകൾ കിട്ടുന്നുണ്ട്. കാരണം എന്താണെന്ന് ആ കുൽസിത വോയിസുകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ എനിക്ക് മനസ്സിലാവാത്തത്, ഇതുപോലെയുള്ള നടന്മാരൊക്കെ നമുക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ പെൺകുട്ടികൾ എന്തിനാണ് അവരോട്, അവർക്ക് ഒരു പരിചയമില്ലാത്ത ആൾക്കാരോട് ഇങ്ങനെ അഫെക്ഷനോടുകൂടി സംസാരിക്കാൻ പോകുന്നതെന്നൊക്കെയാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒരു വേനിൽ പുഴയിൽ തെളിനീരിൽ എന്ന് പറഞ്ഞിട്ട് പാട്ടൊക്കെ കണ്ടുകൊണ്ട് പെൺകുട്ടികൾ ഇപ്പോഴും ഇതുപോലെയുള്ള ആൾക്കാർക്ക് ഈ ഒരു കാലഘട്ടത്തിൽ വീണ് പോകുമോ എന്നൊരു സംശയം കൂടി എനിക്കുണ്ട്. എനിവേ, അജ്മൽ പറഞ്ഞ AI കൊണ്ടുണ്ടാക്കിയ വോയിസുകൾ നമുക്കൊന്ന് കേൾക്കണ്ടേ? എന്നിട്ട് അജ്മലിനെ സപ്പോർട്ട് ചെയ്തിട്ട് ആൾക്കാരുടെ കമന്റുകൾ വായിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഒരു 6:37 ഒക്കെ ആകുമ്പോൾ വരാം. തിരക്ക് രാവിലെ പോയാലും മതിയല്ലോ, അല്ലേ?
അപ്പൊ ഞാൻ എവിടെ നിൽക്കും?
I will arrange a place to stay.
എവിടെ?
I will arrange a place to stay
ആ, അപ്പൊ
between you and me. Can trust me.
താൻ മാരീഡ് അല്ലേ?
തനിക്ക് ഇതൊക്കെ എന്തിനാ അറിയണേ?
അല്ല,
നമുക്ക് കുറച്ചാണല്ലോ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട്.
അയ്യോ.
അല്ല, എനിക്ക്
ഉം. ഉം?
വൃത്തിയാക്കണ്ടേ ഒന്ന് മേലൊക്കെ ഒന്ന്?
എന്തിന്?
നിനക്ക് താഴെ ചപ്പി എടുക്കാനുള്ളതല്ലേ? ചേർന്നോ?
ഇല്ല, 2 ദിവസമായി. എന്തേ?
ഏ ഫസ്റ്റാ
ഞാൻ കുളിച്ചു. ഇന്ന് ബാത്തപ്പിൽ കിടക്കുമായിരുന്നു കുറേ നേരം. റോസ് വാട്ടർ
എന്താ റോസ് വാട്ടർ?
2 മണിക്കൂർ ബാത്തപ്പിൽ.
ഇപ്പൊ എവിടെ പോണെന്ന് പറഞ്ഞാ അറിയാം.
എന്തായാലും ഇതാണ് AI generated ആണ്, അല്ലെങ്കിൽ AI വെച്ച് വോയിസ് ജനറേറ്റ് ചെയ്താണ് എന്ന് പറയുന്ന അജ്മൽ പറയുന്ന കുൽസിത വോയിസുകൾ. ഇതിൽ അജ്മൽ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ഒരു പെൺകുട്ടിയോട് ഒരിക്കലും നമ്മൾ ചോദിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് അജ്മൽ ഇവിടെ ചോദിക്കുന്നത്. ആ ചോദ്യങ്ങൾ കേട്ടുകൊണ്ട് ആ പെൺകുട്ടി ട്രിഗർ ആവുന്നില്ല. അജ്മൽ ചോദിക്കുന്നതിൻ്റെ എല്ലാം അതുപോലെ തന്നെ ഒരു ഫണ്ണായ രീതിയിലാണ് ആ പെൺകുട്ടി മറുപടി കൊടുക്കുന്നത്. ഇങ്ങനെ കേട്ടുകൊണ്ട് ആവാം അജ്മലിനാണ് ഒരുപാട് സപ്പോർട്ടുമായിട്ട് ആൾക്കാർ വന്നിരിക്കുന്നത്. ഭൂരിഭാഗം ആൾക്കാരും പറയുന്നത് ഇത് കേട്ടിട്ട് അവർ തമ്മിൽ സമ്മതപ്രകാരം അങ്ങോട്ടും ഇങ്ങോട്ടും കുൽസിതം നടത്തിയ പോലെ ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ശരിയാണ്, അത് കേൾക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ഇതിലിപ്പോൾ എന്താണ് തെറ്റ് എന്ന് ചോദിക്കുന്ന ആൾക്കാരുമുണ്ട്. ശരിയാണ്, ഇതിലിപ്പോൾ എന്താണ് തെറ്റ്? അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുൽസിതം പറയുന്നതിൽ ആർക്ക് എവിടെ എന്താണ് തെറ്റെന്ന് നമ്മൾക്ക് എല്ലാവർക്കും തോന്നിപ്പോകും. എന്തായാലും അജ്മലെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കുറച്ച് കമന്റുകൾ നമുക്കൊന്ന് വായിച്ചാലോ. Ajmal Ameer മാത്രം കുറ്റക്കാരനാവുന്നില്ല, ആ പെണ്ണ് അവനോട് സംസാരിക്കാൻ താല്പര്യം കാണിക്കുന്നുണ്ട്. വിധേയായ വ്യക്തി പരാതി നൽകാത്തിടത്തോളം കേസ് നിലനിൽക്കില്ല. കൂടാതെ ഇതൊരു മൂന്നാം കക്ഷിയുടെ ആരോപണമാണ്. വിധേയായി എന്ന് ആരോപിക്കുന്ന വ്യക്തി ആരോപണം ഉന്നയിച്ചിട്ടുമില്ല. ശരിയാണ്, ഈ രണ്ട് കമന്റും ശരിയാണ്. ആദ്യത്തെ കമന്റിൽ Ajmal Ameer മാത്രമല്ല കുറ്റക്കാരൻ, ആ പെണ്ണും അവനോട് അതേ രീതിയിൽ തന്നെ സംസാരിക്കുന്നുണ്ട്. ശരിയാണ്, ആ വോയിസ് നിങ്ങൾ ഒന്നുകൂടെ കേട്ട് കഴിഞ്ഞാൽ ആ പെൺകുട്ടിയും കളിച്ച് ചിരിച്ചാണ് സംസാരിക്കുന്നത്. സാധാരണ ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി നമ്മൾ ഇമാതിരി വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടി ആദ്യം പോയി നിന്റെ അമ്മയോട് ചോദിക്കടാ എന്ന് നമ്മളോട് തിരിച്ചു പറയും. പക്ഷേ ഈ പെൺകുട്ടി അങ്ങനെ എവിടെയെങ്കിലും പറഞ്ഞ് നിങ്ങൾ കേട്ടോ? ഞാൻ കേട്ടില്ല.
അപ്പൊ ഈ വോയിസ് കേട്ട ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും ഇങ്ങനെ തന്നെയാണ് തോന്നുക. ഇനി രണ്ടാമത്തെ കമന്റിൽ പറഞ്ഞിരിക്കുന്നത്, വിധേയയായ പെൺകുട്ടി ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് മുന്നോട്ടേക്ക് വന്നിട്ടില്ല. ശരിയാണ്, വിധേയയായ പെൺകുട്ടി എവിടെ? ശരിക്കും ആരോപണം ഉന്നയിക്കേണ്ട ആ പെൺകുട്ടിയല്ലേ? ആ പെൺകുട്ടിയുടെ കൂടുതൽ തെളിവുണ്ടെങ്കിൽ ആരോപണം ഉന്നയിച്ച് മുന്നോട്ടേക്ക് തന്നെ വരണം. ഒരുപക്ഷെ വേറെ എന്തെങ്കിലും കാരണം കൊണ്ടാണോ ഇങ്ങനെ സംസാരിക്കേണ്ടി വന്നത് എന്നുള്ള തെളിവുകളുമായിട്ട് ആ പെൺകുട്ടിയാണ് മുന്നോട്ടേക്ക് വരേണ്ടത്. മൂന്നാമത് ഒരാൾ വന്നു വരുമ്പോൾ എന്ത് ക്രെഡിബിലിറ്റിയാണ് ഇതിലുള്ളതെന്നുള്ളത് ഒന്നാമത്തെ ചോദ്യം. പിന്നെ രണ്ടാമത്തത്, മനഃപൂർവ്വം അയാളെ ടാർഗറ്റ് ചെയ്ത് ഡിഫെയിം ചെയ്യാൻ നോക്കുകയാണോ എന്നൊരു ചോദ്യം കൂടി ഇതിൽ വരും. ഇനിയിപ്പോൾ ആണെന്ന് കൂട്ടിക്കോ, ആ പെണ്ണിന് പരാതിയുണ്ടോ? ആ പെണ്ണിന് തന്റെ ഐഡന്റിറ്റി പുറത്തു വിടാൻ പോലും താല്പര്യമില്ല, പിന്നെ എന്തിനാടാ? ശരിയാണ്, ആ പെൺകുട്ടിക്ക് പരാതി ഉണ്ടെങ്കിൽ മാത്രമേ ഇതിലെന്തെങ്കിലും കഴമ്പുള്ളൂ. ആ പെൺകുട്ടിക്ക് പരാതി ഇല്ലാത്തടത്തോളം കാലം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മ്യൂച്വലി അണ്ടർസ്റ്റാൻഡ് ചെയ്ത് ചെയ്ത കാര്യമാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ആ വോയിസുകൾ അങ്ങനെയാണ്. ഓ പിന്നെ രണ്ടുപേർ തമ്മിൽ ആദ്യം സംസാരിക്കുന്നത് ഇങ്ങനെയല്ലേ, അയാൾ അങ്ങനെ സംസാരിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുത്തിട്ടല്ലേ? ഈ ഒരു സംശയം ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചിരുന്നു. ആദ്യമായിട്ട് കാണുന്ന രണ്ടുപേരും ഒരിക്കലും ഇങ്ങനെ സംസാരിക്കാൻ ഒരു സാധ്യതയുമില്ല. അങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ തന്നെ എക്സാമ്പിളിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യമായിട്ടൊരു പെൺകുട്ടിയുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ഉം, ഉം, ഏ, ഉം, അങ്ങനെ ഉം, ഉം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആ പെൺകുട്ടി മുഖത്ത് നോക്കി ആട്ടും. നിനക്കുമില്ലടാ അമ്മയും പെങ്ങന്മാരെ, അവരുടെ അടുത്ത് പോയി ചോദിക്കടാ എന്ന് തീർച്ചയായിട്ടും പറയും. പക്ഷെ ഇവിടെ അങ്ങനെ ഒന്നും കാണുന്നില്ല. എന്തായാലും അജ്മലിന് സപ്പോർട്ട് ചെയ്താണ് ഭൂരിഭാഗം കമന്റുകൾ. കുറ്റവും പറയാൻ കഴിയില്ല, കാരണം ആ ചാറ്റുകൾ കേട്ട ഏതൊരു വ്യക്തിക്കും അങ്ങനെ തോന്നുകയുള്ളൂ. ഇതിന്റെ പൂർണ്ണ രൂപം പുറത്തു വിട്ടാൽ മാത്രമേ എന്താണ് സംഭവിച്ചതെന്ന് അറിയുള്ളൂ. അതുപോലെ തന്നെ ആരോപണം ഉന്നയിച്ച ആ പെൺകുട്ടി മുന്നോട്ടേക്ക് വരിക അത്യാവശ്യം തന്നെയാണ്. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. Ajmal അമീറിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അദ്ദേഹം ഇപ്പോഴും ഭാര്യയുടെ കൂടെ തന്നെയാണ്. പിന്നെ ചില ആൾക്കാർക്ക് ഇതിൽ Ajmal Ameer ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് ഉറപ്പിച്ച് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വേറെ ചില പെൺകുട്ടികൾക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന രീതിയിൽ വേറെ ചില ആരോപണങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതിൽ വേറൊരു പെൺകുട്ടിയുടെ വോയിസ് കൂടെ ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിച്ചു തരാം.
ഹലോ, കുറേ ഉണ്ട് ഇയാളെക്കുറിച്ച് കംപ്ലൈൻറ്റ്. എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ റാൻഡംലി ഇൻസ്റ്റഗ്രാമിൽ വന്നൊരു മെസ്സേജായിട്ടായിരുന്നു. എന്നെ ഫോളോ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷമായിരുന്നത്. കഴിഞ്ഞ വർഷം പുള്ളി എന്നിട്ട് മെസ്സേജൊക്കെ അയച്ചു. I thought he was like genuine kind of, നമ്മൾ നോർമലി മെസ്സേജ് അയക്കുന്ന പോലെയാണെന്ന്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ I understood that it wasn't like a normal stuff. അപ്പോൾ പുള്ളി പതിയെ വാനിഷ് മോഡൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി. വാനിഷ് മോഡ് യൂസ് ചെയ്തു. എന്നിട്ട് എന്തോ മീറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പം I met like once. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, I was like going to college and തിരിച്ചു വരുന്ന വഴി when he text me, I told that ഞാനിവിടെ അപ്പോളോ ജംഗ്ഷൻ്റെ അവിടെ ഉണ്ട്, കളമശ്ശേരി. And he came to there in his white Jaguar, in his white Jaguar. And അവിടെ വന്ന് ഞാൻ മീറ്റ് ചെയ്യാൻ വന്നപ്പം I told him like, come out, what's the issue? അപ്പോൾ he was like, ഇന്ന ഇന്ന ആളുകളൊക്കെ പുള്ളീനെ കണ്ടുപിടിക്കും, you get into The car, we'll go for a ride അങ്ങനെ. എന്നിട്ട് സംസാരിച്ചു. കാറിൽ കയറിയില്ല. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല പറഞ്ഞു. സംസാരിച്ചു കുറച്ച് നാൾ. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ പുള്ളി ഒരു 2 മണി 3 മണിക്കൊക്കെ വിളിക്കും. എന്നിട്ട് ഇങ്ങനെ ഒരുമാതിരി ഒരു സെക്ഷുവൽ ടോക്ക് പോലെ.
ഈ പെൺകുട്ടിയോടും Ajmal Ameer മോശമായിട്ട് പെരുമാറാൻ ശ്രമിച്ചു എന്ന് തന്നെയാണ് ഈ പെൺകുട്ടി പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഇതിനൊരു ക്ലാരിറ്റി എന്നാണ് Ajmal Ameer പറയുന്നത്. അയാളുടെ അക്കൗണ്ട് മറ്റു ചില ആൾക്കാരൊക്കെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു, അതിലൂടെ മറ്റ് പലർക്കും മെസ്സേജ് ചെയ്തിട്ടുണ്ട്, ഫോളോ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ Ajmal അമീറിന്റെ വീഡിയോയിലൂടെ പറഞ്ഞു വെക്കുന്നതായിട്ട് ഞാൻ കണ്ടിരുന്നു. എനിവേ, അങ്ങനെയും സംഭവിക്കാം. ഇനി ഇത് കേട്ടോണ്ട് ഇനി അങ്ങനെ പറഞ്ഞതാണോ അറിയില്ല. എന്തായാലും Ajmal അമീറിന്റെ കുത്സിത ചാറ്റുകൾ പുറത്തുവിട്ട കുറേ ചാനലുകളുടെ അടിയിൽ വന്ന കുറച്ച് കമന്റുകൾ ഞാൻ ഈ സൈഡിൽ വെക്കാം, നിങ്ങൾ വായിക്കാം. അതിലാണ് ഞാൻ പറഞ്ഞത് കുറേ പെൺകുട്ടികൾ ആരോപണമായിട്ട് മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട്. പല പെൺകുട്ടികളെയും ഡേറ്റിംഗ് ആപ്പിലൂടെ ഒക്കെ പരിചയപ്പെട്ടിട്ട് ഇങ്ങനെ മോശം അനുഭവം ഉണ്ടായി, ഇയാൾ ഫ്ലാറ്റിലേക്ക് ക്ഷണിച്ചു, ഇയാൾ ഇയാളുടെ റൂമിലേക്കൊക്കെ ക്ഷണിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ളതാണ് ആരോപണങ്ങൾ. എന്തായാലും കൊള്ളാം. പെൺകുട്ടികൾ എനിക്ക് പറയാനുള്ളത്, യുവമാരുടെയൊക്കെ ഫെയിമും തൊലിവെളുപ്പൊക്കെ കണ്ടിട്ട് പുറകെ പോവാതിരിക്കുക. ജസ്റ്റ് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ റിപ്ലൈ കൊടുക്കുക. വേറെ എന്തെങ്കിലുമൊക്കെ പോകുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്റർടൈൻ ചെയ്യാതിരിക്കുക, അവിടെ വെച്ച് തന്നെ ബ്ലോക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവുകയില്ല. സോ എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.